ഹലോ, നമുക്ക് ഇന്ന് വന്നേക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് താമരയുടെ അതുപോലെ ആമ്പലിന്റെ സെയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തൻസിയുടെ പ്ലാന്റുകളാണ്. നമ്പർ നമ്മുടെ സ്ക്രീനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിന്റെയും റേറ്റും ട്യൂബറിന്റെ സൈസും ഏതൊക്കെ റേറ്റിലാണ് വരുന്നത് എല്ലാ കാര്യവും എപ്പോഴത്തെയും പോലെ തന്നെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ വരുന്നത് ഗോൾഡ് ആപ്പിളിന്റെ ആണ്. പിന്നെ my dream ഉണ്ട്, ഒരു ട്യൂബറാണ് കേട്ടോ അതിന്റെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പം എല്ലാം അത്യാവശ്യം എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന വിലയിൽ തന്നെയാണ് കേട്ടോ എല്ലാ വെറൈറ്റീസും വന്നേക്കുന്നത്. എല്ലാ വെറൈറ്റിയുടെയും പേരും അതുപോലെ തന്നെ എത്രയാണ് ട്യൂബറിന്റെ റേറ്റും അതിന്റെ പൂവ് ഏതാണ് വരുന്നത് എല്ലാ കാര്യങ്ങളും ഇതാ തനിച്ച് നമുക്ക് ക്ലിയറായിട്ട് വീഡിയോ ആയിട്ട് തന്നിട്ടുണ്ട്. ഇത് അമേരിയ കമേലിയയുടെയാണ്, ഒരു ട്യൂബറേ ഉള്ളൂ, 150 രൂപയാണ് കേട്ടോ റേറ്റ്. ഇത് ആമ്പലിന്റെയാണ്, 80 രൂപയാണ് ഒരു തൈയുടെ റേറ്റ്. ഇനി ഇതാ ഈ ഒരു വെറൈറ്റിയും കൂടെ ഉണ്ട്, 150 രൂപയാണ് കേട്ടോ ഇതിന്റെ തൈയുടെ റേറ്റ്.